സമയത്താണ് ഞങ്ങൾ സിനിമയിൽ വരുന്നത് ഈ പറഞ്ഞ എല്ലാവരും ഒരുപാട് എനിക്ക് സത്യം ലഭിച്ചിട്ടുണ്ട് മാത്രമല്ല ഞാൻ ഇങ്ങനെ മുന്നിലൂടെ കടന്നു പോയിരിക്കുന്ന ഒരുപാട് പേരുടെ ചക്രങ്ങൾ

സംഘടനകൾ പലപ്പോഴും സംഘടനകളിൽ ചേരാൻ പല പ്രകടിപ്പിക്കാറുണ്ട് ഞാൻ എന്തിനാണ് ചെയ്യുന്നത് പക്ഷെ അവനല്ല എനിക്ക് ഇഷ്ടം പറഞ്ഞ പോലെ ഇതെനിക്ക് വേണ്ടിയായിട്ട് എന്റെ ദക്ഷിണാരോഗ്യൊക്കെ ഇത്രയും ആരോഗ്യമുള്ള സമയത്തോട് ജോലി ചെയ്യാൻ പറ്റും എല്ലാതിന് ഏറ്റവും വ്യത്യാസം തന്നെയായിരുന്നു മുന്നോട്ട് പോകുന്നു ഞാൻ ഇവിടെ സിദ്ധിക്ക് പറഞ്ഞ പോലെ എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊരു ചിന്തിക്കും എന്റെ കാര്യങ്ങൾ സംഘടനവേറെ ഭാഷകളിലേക്ക് അഭിനയിക്കാൻ അവർക്കുള്ള കെട്ടിട നമ്മുടെ സമയത്തെ هيءُ بولے سڀ ڪنهن کي ڏيڻ لاءِ ڏيڻ سان گڏ سڀني کي ڏيڻ لاءِ ڏيڻ سان گڏ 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 ڏيڻ سان گ